Hello everyone. അപ്പോൾ നാളെയാണ് നമ്മുടെ പരീക്ഷ, ഇരുപത്തി അഞ്ചാം തീയതി. ഓക്കെ, മോർണിംഗ് ഷിഫ്റ്റിലും ഈവനിങ് ഷിഫ്റ്റിലും പരീക്ഷയുണ്ട്. ഇത്തവണ ഒരു ഷിഫ്റ്റിൽ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മാർക്ക് വളരെ കൃത്യമായിട്ട് നമ്മുടെ സ്കോർ കാർഡിൽ അറിയാൻ സാധിക്കും. അപ്പോൾ പരീക്ഷ ഹാളിലേക്ക് പോകുമ്പോഴും പരീക്ഷ ഹാളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് സി ബി ടി മോഡിലാണ് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് അവിടുന്ന് ഇൻസ്ട്രക്ഷൻസ് വരുന്നത് കൊണ്ട് തന്നെ, അതായത് നമ്മുടെ സ്ക്രീനിൽ ഇൻസ്ട്രക്ഷൻസ് വരുന്നത് കൊണ്ട് തന്നെ നമ്മളാരും അത് വായിച്ച് നോക്കാനൊന്നും മെനക്കെടാറില്ല. അപ്പോൾ ചിലർക്കത് വായിച്ച് നോക്കിയാലും എന്താണ് കാര്യം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവില്ല. കഴിഞ്ഞ തവണ കൊമേഴ്സിൻ്റെയും അതുപോലെ തന്നെ സി എസിൻ്റെയും അതുപോലെ മലയാളത്തിൻ്റെയും ഒക്കെ സ്റ്റുഡൻസ് കുറച്ച് തെറ്റുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ അവർക്കറിയാം, എന്നാൽ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ട് അറിയാത്തത് കൊണ്ട് തന്നെ തെറ്റുകൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സി ബി ടി പരീക്ഷയെക്കുറിച്ചും പരീക്ഷാ ഹാളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നില്ല. കാരണം നാളെ മുതൽ നമ്മുടെ പരീക്ഷ തുടങ്ങുകയാണ്. അവസാന ഘട്ട പ്രിപ്പറേഷൻ, റിവിഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഏരിയ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ നിങ്ങൾക്ക് സംശയമുള്ള ഏതെങ്കിലും ഏരിയ ഉണ്ടെങ്കിലോ അത് ക്ലിയർ ചെയ്യാനുള്ളൊരു സമയമാണിപ്പം. നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നമുക്കറിയാം, നമ്മുടെ നെറ്റ് എക്സാം എന്ന് പറയുന്നത് ആറ് ശതമാനം പേർക്കാണ് ലഭിക്കുന്നത്. അതായത് നമ്മുടെ സബ്ജക്റ്റിൽ നൂറ് പേർ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ ആറ് പേർക്കാണ് നെറ്റ് ലഭിക്കുന്നത്. തൊണ്ണൂറ്റിനാല് പേരെ ഒഴിവാക്കുന്ന പരീക്ഷയാണ്. അപ്പോൾ അവസാന ഘട്ടത്തിൽ മിസ്ലീഡ് ആവാതിരിക്കുക. കാരണം നിങ്ങൾ നൂറ് പേർ പരീക്ഷ എഴുതിയാൽ മാത്രമേ ആറ് പേർക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ആറ് പേരിലേക്ക് എത്തിക്കണമെങ്കിൽ തൊണ്ണൂറ്റിനാല് പേര് ഒഴിവാകണം. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവസാന ഘട്ടത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞതുകൊണ്ടോ പ്രാക്ടീസ് ചെയ്തതുകൊണ്ടോ യാതൊരുവിധ നേട്ടവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യില്ല. ഇനി അങ്ങനെ ചോദ്യങ്ങൾ വന്നാൽ തന്നെ അത് പരീക്ഷകളിൽ ഏത് രീതിയിലാണ് വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. പാറ്റേണിലും ക്വസ്റ്റ്യനിലും ഒരുപാട് മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഒരു ചോദ്യം വായിച്ച് മനസ്സിലാക്കി അത് എന്താണെന്ന് അറിയാൻ വരെ സമയമെടുക്കും. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി സി ബി ടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് വിശദമായിട്ട് അറിയണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കും. പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക, ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അത് കൂടുതൽ പേരിലേക്ക് വീഡിയോ എത്തിക്കുന്നതിന് ഉപകാരപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ലോഗിൻ ഡെമോ ആയിട്ട് കാണിക്കുന്നത്. ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ജനറൽ ഇൻസ്ട്രക്ഷൻസ് കാണാൻ സാധിക്കും. നിങ്ങൾ ആദ്യത്തെ പറയുന്നത് you have not visited the question yet, നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കിയിട്ടില്ല. രണ്ടാമത് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയിട്ടില്ല. മൂന്നാമത്തത് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തു. നാലാമത്തത് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ വിസിറ്റ് ചെയ്തു, ഓപ്ഷൻ സെലക്ട് ചെയ്തു, പക്ഷേ ആൻസർ ചെയ്തില്ല. മാർക്ക് ഫോർ റിവ്യൂ, അതായത് വീണ്ടും നിങ്ങളത് റിവ്യൂ ചെയ്ത് ഉറപ്പിക്കുമെന്നുള്ളതാണ്. നാലാമത്തെ അഞ്ചാമത്തെ ഓപ്ഷൻ വരുന്നത് നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കി ഓപ്ഷൻ സെലക്ട് ചെയ്തു, അത് എന്ത് ചെയ്തു? മാർക്ക് ഫോർ റിവ്യൂ കൊടുത്തു. പക്ഷേ ഈ ഒരു ഓപ്ഷനിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ചു വന്ന ആ ക്വസ്റ്റ്യൻ നോക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അത് നിങ്ങളുടെ മാർക്കിലേക്ക് പരിഗണിക്കുമെന്നുള്ളതാണ്. ഈ ഒരു രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നമുക്ക് ചോദ്യങ്ങളെ നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഓക്കെ, ഇവിടെ താഴെ ഭാഗത്ത് പ്രൊസീഡ് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ സി ബി ടി മോഡിലുള്ള പരീക്ഷയുടെ ഒരു ഇന്റർഫേസ് എന്ന് പറയുന്നത്. ഇവിടെ ഇത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും not visited, not answered, answered, mark for review, answered and mark for review എന്നുള്ളത്. ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് അത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒന്നാമത്തെ ചോദ്യം നമ്മൾ എന്ത് ചെയ്തു, ആൻസർ ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു, നമ്മൾ mark for review and next കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും ഒരു വയലറ്റ് കളറിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം മാർക്ക് ഫോർ റിവ്യൂവിൽ വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കി നാലാമത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൂന്നാമത്തെ ചോദ്യം ഓൾറെഡി റെഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്. അത് നമ്മൾ ആൻസർ ചെയ്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു, save and mark for review എന്നുള്ളത് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും വയലറ്റിൻ്റെ മേലെ ഒരു ഗ്രീൻ ബട്ടൺ ഓൾറെഡി കാണാൻ സാധിക്കും. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ തിരിച്ചു വന്ന് ക്വസ്റ്റ്യൻ പിന്നീട് നോക്കി ആൻസർ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് അത് മാർക്ക് ലഭിക്കും. അതായത് നിങ്ങളുടെ മാർക്കിലേക്ക് ആ ഒരു ഓപ്ഷൻ കണക്കാക്കും. ആ ഒരു ഓപ്ഷൻ ശരിയാണെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ യാതൊരു കാരണവശാലും സെലക്ട് ചെയ്യാൻ പാടില്ലാത്തതാണ് മാർക്ക് ഫോർ റിവ്യൂ എന്നുള്ളത്. ഇത് യാതൊരു കാരണവശാലും നിങ്ങൾ സെലക്ട് ചെയ്യരുത്. നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് തിരിച്ചു വന്ന് നോക്കാൻ സമയമുണ്ട് അല്ലെങ്കിൽ സമയമില്ല എന്തോ ആയിക്കോട്ടെ, ഇത് മാത്രം സെലക്ട് ചെയ്യുക. ഇങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വന്ന് ആ ക്വസ്റ്റ്യൻ നോക്കി വീണ്ടും ആൻസർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുപോലെ ആൻസർ ചെയ്യാതെ ഒഴിവാക്കരുത്. ഈ ഒരു കാര്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക, save and mark for review എന്നുള്ളത്. അങ്ങനെ ആകുമ്പോൾ എനിവേ നമുക്ക് തിരിച്ചു വന്ന് നോക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അത് നമ്മുടെ മാർക്കിലേക്ക് പരിഗണിക്കുമെന്നുള്ളതാണ്. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് എബോവ് പഠിച്ച ഒരാളാണെങ്കിൽ സമയം നിങ്ങൾക്ക് വലിയൊരു വില്ലനായിരിക്കും. സമയം നിങ്ങൾക്ക് തികയാതെ വരും. നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ സമയം ഇവിടെ ഡിസ്പ്ലേ ആവും കൃത്യമായിട്ട്, റിമൈനിങ് ടൈം നമുക്കവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എത്രത്തോളം സമയം നമ്മൾ ഓരോ ചോദ്യത്തിന് എടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ എൻ ഡി എയുടെ നെറ്റ് എക്സാമിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സി ബി ടി മോഡായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് സ്ക്രീനിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ കാര്യം എപ്പോഴും ഓർത്ത് വെക്കുക, യാതൊരു കാരണവശാലും ആൻസർ ചെയ്യാതെ വിടാൻ പാടില്ല. അതുപോലെ തന്നെ മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കരുത്.
Answered and mark for review ഇത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്ക് നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഒറ്റ ചോദ്യം പോലും ആൻസർ ചെയ്യാതെ നിങ്ങൾ ഒഴിവാക്കരുത്. നിങ്ങൾക്ക് അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്നുള്ളതൊന്നും ഇവിടെ വിഷയമല്ല. എല്ലാ ചോദ്യത്തിനും വളരെ കൃത്യമായിട്ട് ഉത്തരം എഴുതേണ്ടതാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. യാതൊരു കാരണവശാലും മാർക്ക് ഫോർ റിവ്യൂ എന്നുള്ളത് സെലക്ട് ചെയ്യരുത്. Answered and mark for review എന്നുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. Okay, save and mark for review എന്നുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. ഇതാണ് ഇതിൽ പറയാനുള്ളത്. ഏത് രീതിയിലാണ് സി ബി ടി മോഡ് പരീക്ഷ വരുന്നത് എന്നുള്ളതൊക്കെ ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ അറിയാനുള്ളത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അവസാനമായിട്ട് പറയാനുള്ള കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ സൈക്കിൾ എക്സാം നാളെ മുതൽ തുടങ്ങുകയാണ്. ഓക്കെ, നാളെ മോർണിംഗ് ഷിഫ്റ്റിലും ഈവനിങ് ഷിഫ്റ്റിലും നമുക്ക് പരീക്ഷകളുണ്ട്. ഒരുപാട് പേര് നമുക്ക് ഇവിടുന്ന് പരീക്ഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് യാതൊരു രീതിയിലും കൺസേൺ ആവാതെ, വെറീഡ് ആവാതെ ചോദ്യങ്ങളെ വളരെ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യത്തിനും ഉത്തരം എഴുതാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളെയും സെലക്ട് ചെയ്ത് വായിച്ച് നോക്കി അറിയാമോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവും. ഇപ്പോൾ ഫസ്റ്റ് പേപ്പർ ആണെങ്കിൽ വൺ ടു ഫൈവ് വരെ നമുക്ക് ഡി ഐ ചോദ്യങ്ങളായിരിക്കും. അവസാനത്തെ ഫൈവ് ക്വസ്റ്റ്യൻസ്, അതായത് നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെ റീഡിംഗ് കോംപ്രിഹെൻഷൻ ആയിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് സമയം കൂടുതലുള്ളവർ അത് സ്കിപ്പ് ചെയ്ത് മെയിൻ സബ്ജക്റ്റിലേക്ക് പോകാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഏത് രീതിയിൽ അത് ചെയ്യണം എന്നുള്ളതൊക്കെ. അത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കാം, ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏത് ചോദ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മൂന്ന് മണിക്കൂറിനുള്ളിൽ വളരെ കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നാളെ പരീക്ഷാ ഹാളിലേക്ക് പോകുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഓക്കെ, വളരെ കൃത്യമായിട്ട് പരീക്ഷാ സെന്ററിൽ എത്താൻ സാധിക്കട്ടെ, പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay.